ഇന്ന് 10-ാം ക്ലാസ് keralapadavaliയിലെ പിറന്ന നാടിൻ പെരുമയിൽ എന്ന നാലാമത്തെ യൂണിറ്റിലെ desavum ezhuthum എന്ന പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. ഈ യൂണിറ്റിൽ വ്യത്യസ്ത എഴുത്തുകാർ അവരുടെ കൃതികളിലൂടെ സ്വന്തം ദേശത്തെ എങ്ങനെ ആവിഷ്കരിക്കുന്നു എന്ന് പരിചയപ്പെടുത്തുന്നു. ഓരോ എഴുത്തുകാരനും തന്റെ നാടിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, സാമൂഹിക ജീവിതം, സംസ്കാരം, ഓർമ്മകൾ എന്നിവ എങ്ങനെ സാഹിത്യത്തിലേക്ക് പകർത്തുന്നു എന്ന് ഈ പാഠഭാഗങ്ങളിലൂടെ വ്യക്തമാക്കുന്നു. desavum ezhuthum എന്ന പാഠഭാഗത്തിൽ കോവിലന്റെ തട്ടകം, നാരായന്റെ കൊച്ചരേത്തി, യു എ ഖാദർ എഴുതിയ അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ, ഷീലാ ടോമിയുടെ വല്ലി എന്നീ കൃതികളിലെ ഏതാനും ഭാഗങ്ങളാണ് പരിചയപ്പെടുന്നത്. ഇതിൽ ആദ്യത്തേത് കോവിലന്റെ തട്ടകം. കോവിലന്റെ ആത്മകഥാപരമായ നോവലാണ് 1995-ൽ പുറത്തു വന്ന തട്ടകം. സ്വന്തം ദേശമായ കണ്ടാണിശ്ശേരി ഗ്രാമത്തിന്റെ ഗൃഹാതുരത്വമുണർത്തുന്ന സ്മരണകൾ ദ്രാവിഡ തനിമയുള്ള ഭാഷയിൽ തോറ്റംപാട്ടിന്റെ താളബോധത്തോടെ അദ്ദേഹം നോവലിൽ അവതരിപ്പിക്കുന്നു. കോവിലൻ സ്വന്തം ദേശത്തെ വിവരിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ പാഠഭാഗമായി നൽകിയിരിക്കുന്നത്. കിഴക്കുമുറിയിൽ കുന്നുകളുടെ ഒരു നികന്ന നിര. നികന്ന എന്ന് വെച്ചാൽ നിരപ്പായ. കിഴക്കുമുറിയിൽ കുന്നുകളുടെ ഒരു നിരപ്പായ നിര തന്നെയുണ്ട് എന്നാണ് കോവിലൻ പറയുന്നത്. തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്, തേട്ടിക്കുന്നിന്റെയും ചെറുകുന്നിന്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. അപ്പൊ തന്റെ ദേശത്തെ അതിരുകൾ ഇങ്ങനെയാണ് കോവിലൻ വിവരിക്കുന്നത്. തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്, തേട്ടിക്കുന്നിന്റെയും ചെറുകുന്നിന്റെയും മധ്യത്തിലായി പുല്ലാനിക്കുന്ന്. കുന്നുകളുടെ താഴ്വരയിൽ ഇരുട്ടടച്ച് കവുങ്ങിൻ തോപ്പുകൾ. അപ്പൊ കുന്നുകളുടെ താഴ്വരയിലായിട്ട് തിങ്ങി നിറഞ്ഞ് കവുങ്ങിൻ തോപ്പുകളുണ്ട്. താഴെ കൊയ്ത്തു കഴിഞ്ഞ് ഉഴുതുലർന്ന ഒരടി നിലം. ഒരടി നിലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെ കണ്ടം, മേൽക്കണ്ടത്തിനാണ് ഒരടി നിലമെന്ന് പറയുന്നത്. കൊയ്ത്തു കഴിഞ്ഞ് ഉഴുതിട്ടിരിക്കുന്ന മേലെ കണ്ടം. ആൽത്തേരി പാടം, പാടത്തിനപ്പുറത്ത് തെങ്ങിൻ തോപ്പുകളായി. പഞ്ചാര മണൽപ്പരപ്പിൽ നാടാകെ നിറഞ്ഞ തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെ തോടുകൾ, കുണ്ടനിടവഴികൾ. ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ കൈത്തോടുകളായി. കൈത്തോടുകൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒത്തുചേരുമ്പോൾ ചെമ്മണ്ണൂർ താഴത്ത് ചൊവ്വല്ലൂർ തോടായി. കാട്ടുപാടത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് തെക്ക് തൈക്കാടെത്തുമ്പോൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് മുപ്പിളിശ്ശേരി പാടത്ത് കൂത്തമ്പലത്തിന് തൊട്ടപ്പുറത്ത് അലതല്ലി തലതല്ലി വലിയ തോട്ടിൽ ചേർന്നണഞ്ഞു. അപ്പൊ ആ തോടുകൾ ഒഴുകിപ്പോകുന്ന വഴികളെ കുറിച്ചാണ് ഇവിടെ കോവിലൻ വിവരിക്കുന്നത്. ത്രിവേണി എന്ന് ആരും പറഞ്ഞില്ല. മൂന്നോട് കുലം കുത്തുന്ന സംഗമത്തിൽ. കുലം കുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരം കവിഞ്ഞൊഴുകുക, തോടുകൾ തീരം കവിഞ്ഞ് ഒഴുകുന്ന സംഗമത്തിൽ, സംഗമം എന്ന് വെച്ചാൽ കൂടിച്ചേരുക, ആ കൂടിച്ചേരലിൽ നിരന്തരം ഉരുവപ്പെടുന്ന, ഉരുവപ്പെടുക എന്ന് വെച്ചാൽ രൂപപ്പെടുക, നിരന്തരം രൂപപ്പെടുന്ന നീർച്ചുഴിയിൽ കിഴക്കേ കരയിലെ കണ്ടങ്ങൾക്ക് വരമ്പിടിഞ്ഞു. മൂന്നോടിനക്കരെ മണപ്പുറം തെളിഞ്ഞു. ഇവിടെ നീർച്ചാലുകൾ, തോടുകൾ, സംഗമസ്ഥാനം തുടങ്ങിയവയിലൂടെ ജലസ്രോതസ്സുകളുടെ പ്രാധാന്യത്തെ പറ്റിയാണ് കോവിലൻ പറയുന്നത്. അതേപോലെ തന്നെ വെള്ളപ്പൊക്കം, കരയിടിച്ചിൽ, മണൽപ്പുറം രൂപപ്പെടൽ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളിലൂടെ പ്രകൃതിയുടെ ചലനാത്മകതയെ കൂടി കോവിലൻ എടുത്തു കാണിക്കുന്നുണ്ട്. അടുത്തതായി ഇവിടെ തന്നിരിക്കുന്നത് നാരായണന്റെ കൊച്ചരേത്തി എന്ന നോവലിലെ ഏതാനും ഭാഗങ്ങളാണ്. നമ്മൾ ഇതുവരെ വായിച്ചറിഞ്ഞതും കണ്ടറിഞ്ഞതുമെല്ലാം യഥാർത്ഥ ആദിവാസി ജീവിതമെന്ന് മലയാളികൾ ആദ്യമായി മനസ്സിലാക്കിയത് നാരായണന്റെ കൊച്ചരേത്തി എന്ന നോവലിലൂടെയാണ്. ഒരു ആദിവാസി എഴുത്തുകാരൻ തന്നെ അവരുടെ ജീവിതം ആദ്യമായി മലയാളത്തിൽ ആവിഷ്കരിച്ച കൃതിയാണ് കൊച്ചരേത്തി. പെലത്തിന്റെ കൃഷിയുടെ നടുവിൽ ഒരു മരുതിൻ ചുവട്ടിലാണ് കഞ്ഞിപ്പെര. പെലം എന്ന് വെച്ചാൽ വയൽ അഥവാ കൃഷിയിടം എന്നാണ് അർത്ഥം. അപ്പൊ പെലത്തിന്റെ അഥവാ വയലിന്റെ കൃഷിയിടത്തിന്റെ നടുവിൽ ഒരു മരുതിൻ ചുവട്ടിലാണ് കഞ്ഞിപ്പെര. മരുതിന് മുകളിൽ ഏറുമാടവും. ഏറുമാടം എന്ന് വെച്ചാൽ മരത്തിന് മുകളിലുള്ള കാവൽപ്പുര. മരത്തിന് മുകളിലുള്ള കാവൽപ്പുരയാണ് ഏറുമാടം എന്ന് പറയുന്നത്. അപ്പൊ മരുതിന് മുകളിലാണ് ഏറുമാടമുള്ളത്. കൊച്ചുരാമൻ കഞ്ഞിപ്പെരയിൽ കടന്നു. വാരിയിൽ തൂക്കിയിട്ടിരുന്ന മുളങ്കുറ്റിയെടുത്തു. വാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽപ്പുരയുടെ താഴ്ഭാഗത്തുള്ള പട്ടികയാണ് വാരി എന്ന് പറയുന്നത്. മേൽപ്പുരയുടെ താഴ്ഭാഗത്തുള്ള പട്ടിക. ആ വാരിയിൽ തൂക്കിയിട്ടിരുന്ന മുളങ്കുറ്റി എടുത്തു. അതിൽ നിന്നും ഉണങ്ങിയ പനമ്പഞ്ഞിയും ഒരു കഷ്ണം ഉരുക്കും അടുപ്പിലെ കരിക്കട്ടകൾ ഊതി ചാരം കളഞ്ഞു ചേർത്തു വെച്ചു. അടുത്തുണ്ടായിരുന്ന ഉരുളൻ വെള്ളാരം കല്ല് പൊടി തുടച്ചു. കയ്യിലിട്ട് തിരുമി ചൂടാക്കിയ പനമ്പഞ്ഞി കരിക്കട്ടകൾക്കിടയിലാക്കി. പഞ്ഞിയോട് ചേർത്ത് പിടിച്ച വെള്ളാരം കല്ലിൽ ഉരുക്കു കഷ്ണം ശക്തിയായിട്ടുരച്ചു. പാറി വീണ തീപ്പൊരികൾ പഞ്ഞിയിൽ പടർന്നു. മെല്ലെയൂതി തീ പെരുക്കി. അപ്പോഴേക്കും കുഞ്ഞാദിച്ചൻ 2 മുളങ്കുറ്റികൾ നിറയെ വെള്ളം കൊണ്ടുവന്നു. പഴയ മൺകലത്തിൽ ഒരു പിടി അരി കഴുകിയിട്ട് അടുപ്പത്താക്കി. അവർക്ക് കഞ്ഞിവെച്ച് കുടിക്കാൻ തീയുണ്ടാക്കാനായി തീപ്പെട്ടി പോലും ഉണ്ടായിരുന്നില്ല. തീപ്പെട്ടി ഇല്ലാതെ അവർ തീയുണ്ടാക്കിയിരുന്ന രീതിയാണ് ഇതിൽ വിശദീകരിക്കുന്നത്. ഉണങ്ങിയ പനമ്പഞ്ഞിയും ഉരുക്കും ഉപയോഗിച്ചാണ് അവര് തീയുണ്ടാക്കുന്നത്. അവർ തീയുണ്ടാക്കുന്ന ആ രീതിയും അതേപോലെ തന്നെ മുളങ്കുറ്റിയിൽ വെള്ളം കൊണ്ടുവന്ന് മൺകലത്തിൽ അരിയിട്ട് കഞ്ഞി വെക്കുന്ന അവരുടെ ഒരു ജീവിത രീതിയെല്ലാമാണ് നാരായൺ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഏറുമാടത്തിന് അല്ലറ ചില്ലറ പണികൾ ബാക്കിയുണ്ട്. കീറിയുണക്കി ചുരുളായി കെട്ടിയ ചൂരൽ വള്ളിയുമായി കുഞ്ഞാദിച്ചൻ പുറത്തിറങ്ങി. മരത്തിൽ ചേർത്ത് കെട്ടിയ കല്ലൻ മുളയേന്തി അതിന്റെ കമ്പുകൾ വാക്കത്തി മാടുകൊണ്ടു തട്ടി നോക്കി. കുഞ്ഞാദിച്ചൻ മുകളിലോട്ട് കയറി, പുറകെ കൊച്ചുരാമനും. കല്ലൻമുള എന്ന് വെച്ചാൽ കട്ടിയുള്ള ഒരു തരം മുളയാണ് കല്ലൻമുള എന്ന് പറയുന്നത്. ഇവിടെ ചൂരൽവള്ളി ഉപയോഗിച്ച് ഏറുമാടം നന്നാക്കുന്നതും കല്ലൻ മുളയേന്തി മരം കയറുന്നതും അവരുടെ ദൈനംദിന ജീവിതത്തിലെ കാഴ്ചകളാണ്. അത്തരം കാഴ്ചകളാണ് നാരായൺ പരിചയപ്പെടുത്തുന്നത്. അടുത്തതായി യു എ ഖാദറിന്റെ അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ എന്നതിലെ ഏതാനും ഭാഗങ്ങളാണ് തന്നിരിക്കുന്നത്. ജന്മദേശത്തെക്കുറിച്ചുള്ള ചിതറിയ ചിത്രങ്ങളാണ് യു എ ഖാദർ ഇതിൽ അവതരിപ്പിക്കുന്നത്. ജനിച്ചു വളർന്ന ബില്യൻ ഗ്രാമമാണോ, പഠിച്ചു വളർന്ന കോവിൽക്കണ്ടി ദേശമാണോ, വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം പാലൂര് ദേശമാണോ തന്റെ യഥാർത്ഥ ദേശമെന്ന് ചിന്തിക്കുന്ന എഴുത്തുകാരനെ ഈ ഭാഗത്ത് കാണാൻ കഴിയും. ജന്മദേശത്തെക്കുറിച്ചുള്ള ചിതറിയ ചിത്രങ്ങളും ആ സങ്കട കണികകളും ഒന്നൊന്നായി ഇടവിട്ടിടവിട്ട് കോർത്ത് ഒരു കഥയാക്കുവാനുള്ള എന്റെ ശ്രമങ്ങൾ പരാജയപ്പെടുന്നു. ജന്മദേശത്തെക്കുറിച്ചുള്ള ഏതാനും ഓർമ്മകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു കഥയാക്കുവാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുന്നു എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. ചോദ്യം മനസ്സിൽ ഊറിക്കൂടുന്നു, ഏതാണ് എന്റെ ദേശം? അപ്പോൾ ജന്മദേശത്തെക്കുറിച്ചുള്ള കഥ എഴുതാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുമ്പോൾ അദ്ദേഹം സ്വയം ചോദിക്കുകയാണ്, ഏതാണ് എന്റെ ദേശമെന്ന്. പെറ്റു വളർന്ന ബർമയിലെ ബില്ലിൻ എന്ന ഗ്രാമമോ? മാപ്പിള എലമെന്ററി സ്കൂൾ മുതൽ ബോർഡ് ഹൈസ്കൂൾ വരെ പഠിച്ച് ഉസ്ലാങ്ങാണ്ടേകം എന്ന തറവാട്ടു വീട്ടിൽ ഒറ്റയാനായി കഴിഞ്ഞു വളർന്നു വലുതാവുന്നതിനിടയിൽ ചവിട്ടി നടന്ന മണൽപ്പാതകളും പള്ളികളും പള്ളിക്കൂടങ്ങളും പ്രാകൃതാചാര വിശ്വാസങ്ങളും ജീവിതശീലങ്ങളും സമ്മാനിച്ച കോവിൽക്കണ്ടി ദേശമോ? പെണ്ണും പെടക്കോഴിയും ഞാനെന്ന സ്വത്വത്തിന് മേൽവിലാസവും പെരുമയും കനിഞ്ഞു സമ്മാനിച്ച എന്റെ വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം പാലൂര് ദേശമോ? അപ്പോ ഏത് ദേശമാണ് തന്റെ ജന്മദേശമായിട്ട് കാണേണ്ടത് എന്നുള്ള ഒരു സന്ദേഹമാണ് എഴുത്തുകാരനിൽ ഉണ്ടാകുന്നത്. എനിക്കറിയുന്നില്ല ബില്ലിൻ എന്റെ ഹൃദയദേശം. പന്തലായനി അംശം കോവിൽക്കണ്ടി ദേശവും തൃക്കോട്ടൂരംശം പാലൂര് ദേശവും എന്റെ ജീവിത വിലാസങ്ങളുടെ ദേഹവും ദേഹിയുമായ ഇടങ്ങൾ. ദേഹി എന്ന് വെച്ചാൽ ആത്മാവ്, ദേഹവും ആത്മാവുമായിട്ടുള്ള ഇടങ്ങളാണ് ഇതെല്ലാം. ദേഹവും ദേഹിയുമായ ഇടങ്ങൾ ഉൾക്കൊള്ളുന്ന ദേശദ്വയം. ദേശദ്വയം എന്ന് വെച്ചാൽ രണ്ട് ദേശം, രണ്ട് ദേശത്തെയാണ് ദേശദ്വയം എന്ന് പറയുന്നത്. ഇങ്ങനെ അറുത്തു മുറിച്ച് പറയുവാനും എനിക്ക് ശക്തി പോരാ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് തന്റെ ജന്മദേശം എന്ന് പറയാൻ കഥാകാരന് ശക്തി പോരാ എന്നാണ് പറയുന്നത്. ഇവിടെ അദ്ദേഹം പങ്കുവെക്കുന്ന പ്രധാന ആശയങ്ങൾ എന്ന് പറയുന്നത്, ഒരാളുടെ ദേശം എന്നത് ജനിച്ച സ്ഥലം മാത്രമല്ല, ജീവിച്ചതും അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ ഒന്നിലധികം സ്ഥലങ്ങൾ അവർക്ക് ദേശമായിട്ട് ഉണ്ടാകാം. ഓരോ ദേശവും വ്യക്തിയുടെ സ്വത്ത് രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
ഓർമ്മകളും അനുഭവങ്ങളുമാണ് ഒരു ദേശത്തെ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കഥാകാരന് ഓരോ ദേശത്തെക്കുറിച്ചും ഓരോ ഓർമ്മകളാണ് ഇവിടെ ഉള്ളത്. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് ഷീലാ ടോമിയുടെ വല്ലി എന്ന കൃതിയാണ്. കശുമാമ്പഴത്തിന്റെ വാസന മറഞ്ഞപ്പോൾ നാടെങ്ങും കാപ്പിപ്പൂവിന്റെ നറുമണം പരക്കുകയായി. വാസന എന്ന് വെച്ചാൽ മണം. കശുമാമ്പഴത്തിന്റെ മണം മറഞ്ഞപ്പോൾ നാടെങ്ങും കാപ്പിപ്പൂവിന്റെ നറുമണം പരക്കുകയായി. കരിയില മൂടിയ കുന്നിൻ പുറങ്ങളിൽ ഇരുണ്ട കാപ്പിമണികൾ സുവർണകാലത്തിന്റെ ചെമ്മുത്ത് വിതറി. റബ്ബറും കുരുമുളകും ഇഞ്ചിയും മാറി മാറി കുന്നു കയറുമ്പോഴും കുന്നുകൾക്കിടയിൽ പച്ചമഞ്ഞ പാടങ്ങൾ നീണ്ടു പരന്നു കിടന്നു. കൈമനെല്ലിന്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങൾ, ചിരട്ടക്കൂന മാതിരി മുളപൊട്ടുന്ന കപ്പക്കൂടങ്ങൾ, കപ്പവാട്ടു കല്യാണത്തിന് പെട്രോമാക്സ് വെളിച്ചത്തിൽ ഒത്തുകൂടുന്ന അങ്ങേക്കുന്നും ഇങ്ങേക്കുന്നും, അന്നെല്ലാം രാവേറെ നീളുന്ന ഉണ്ടക്കണ്ണൻ കുമാരന്റെ നുണക്കഥകൾക്കായി ദേശം ഉറങ്ങാതിരുന്നു. പുഴുങ്ങി വാട്ടി വെയിലത്തുണക്കി പാകമാക്കിയ മരച്ചീനി ചീന്തുകൾ മുളം പത്തായങ്ങളിലും ചാക്കുകെട്ടുകളിലും കയറിക്കൂടി വിറകടുപ്പിന് മുകളിലെ ചേരുകളിൽ തിങ്ങി ഞെരുങ്ങി ദീർഘസുഷുപ്തിയിലാണ്ടു. സുഷുപ്തി എന്ന് വെച്ചാൽ ഉറക്കം. അതായത് അവ അവിടെ ചാക്കുകെട്ടുകളിലായി സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീടെന്നോ എങ്ങനെയോ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരെയും ഇക്കരെയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. ഇന്നുമുണ്ട് കല്ലുവയൽ, പഴങ്കഥകളുടെ കല്ലുവയൽ. ഇവിടെ കാശുമാമ്പഴത്തിന്റെയും കാപ്പിപ്പൂവിന്റെയും നറുമണം നിറഞ്ഞ ഒരു ഭൂതകാലത്തെയാണ് കഥാകൃത്ത് ഓർത്തെടുക്കുന്നത്. കുന്നിൻപുറങ്ങളിലെ കാപ്പിമണികളും പച്ചമഞ്ഞ പാടങ്ങളും കൈമനെല്ലിന്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങളും കപ്പകൃഷിയും കപ്പവാട്ടു കല്യാണങ്ങളും ഉണ്ടക്കണ്ണൻ കുമാരന്റെ നുണക്കഥകളും ആ ദേശത്തിന്റെ സവിശേഷതകളായിരുന്നു. ദേശത്തിലുണ്ടായ മാറ്റം കാലക്രമേണ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താഴുകയും പാടങ്ങൾ മാഞ്ഞു പോവുകയും ചെയ്തപ്പോൾ ദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു. എങ്കിലും പഴങ്കഥകളുടെ ഓർമ്മകളുമായി കല്ലുവയൽ ഇന്നുമുണ്ടെന്നാണ് കഥാകാരി പറയുന്നത്. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. Okay, thank.